പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പുതിയൊരു അറിവാണ്. അതായത് നമ്മളുടെ വാട്സാപ്പിലും ഒക്കെ വരുന്ന മെസ്സേജുകൾ നമ്മൾ തിരക്കുള്ള സമയത്ത് നമ്മൾ ബസ്സിലോ അല്ലെങ്കിൽ തിരക്കുള്ള ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ റെയിൽവേ ട്രെയിനിനകത്തോ ഒക്കെ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്നത് മലയാളികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മൊബൈലിലേക്ക് എത്തി നോക്കും. അത് മലയാളികളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. മറ്റൊരു രാജ്യക്കാർക്കും അങ്ങനെയുള്ള ഒരു കാര്യം ഇല്ല. അതിപ്പം മറ്റേത് കൺട്രിയിലുള്ള ഏത് രാജ്യക്കാരാണെങ്കിലും അങ്ങനെ അടുത്തിരിക്കുന്ന ആളുടെ കാര്യം അല്ല അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് ചിന്തിക്കാനുള്ള സമയമില്ല. എന്നാലും മലയാളികൾ എത്തിനോട്ടത്തിൽ ഇച്ചിരി മുൻപന്തിയിലാണ്. അപ്പം അത് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ എത്തിനോട്ടക്കാരെ നമ്മളുടെ ചാറ്റിൽ എന്താണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് കാണാത്ത രീതിയിൽ നമുക്ക് ചാറ്റ് ചെയ്യാൻ കഴിയും. അപ്പം വാട്സാപ്പിലൊക്കെ ആ രീതിയിൽ ചാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ് ഇത്. കൂട്ടുകാർക്ക് വളരെ യൂസ്ഫുൾ ആകും. അതും പ്രത്യേകിച്ചും തിരക്കുള്ള സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അത് തന്നെയല്ല, നിങ്ങളുടെ പേഴ്സണൽ ചാറ്റുകൾ മറ്റുള്ളവർ കാണാതിരിക്കാനും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളെ സഹായിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ നമ്മളുടെ വീഡിയോയ്ക്കൊപ്പം ഉണ്ട്. പുതുതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ലൈക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ വിഷ്ണു ടിപ്സ് എന്നടിച്ച് നിങ്ങൾ സെർച്ച് ചെയ്താൽ എൻ്റെ പേജ് കിട്ടും. നിങ്ങൾ ലൈക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ എൻ്റെ Vishnu Babu എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന ഓരോ പോസ്റ്റും നിങ്ങളുടെ മൊബൈലിലേക്ക് പുഷ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നമ്മൾക്ക് മെസ്സേജ് അലോ കൊടുക്കുക. ഇവിടെയായിട്ട് നമ്മൾക്ക് ഏത് ജിമെയിൽ I D ആണ് എന്ന് വേണ്ടത് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇവിടെയായിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ കാണണം എങ്കിൽ ഇവിടെയായിട്ട് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഇവിടെ കാണാം. നിങ്ങൾക്ക് നമ്മളുടെ ചാറ്റുകൾ ഹൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ട്യൂട്ടോറിയൽ വീഡിയോ ആണ് അവർ കാണിക്കുന്നത്. കാരണം നമ്മൾക്ക് വന്ന മെസ്സേജുകൾ ഇതേ രീതിയിൽ നമ്മൾക്ക് സ്ക്രീനിൽ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് റിപ്ലൈ കൊടുക്കാനും ചാറ്റ് ചെയ്യാനും കഴിയും. അതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണണം എങ്കിൽ അതും ഇതിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കണം എങ്കിൽ നിങ്ങൾ സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ നിങ്ങൾക്ക് അവസാനിക്കും. ശേഷം നിങ്ങൾ അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്മൾക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം അലോ കൊടുത്ത പുറവിന് തന്നെ നമ്മളുടെ സ്ക്രീനിലേക്ക് ഒരു ബ്ലാക്ക് സ്ക്രീൻ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പം വാട്സാപ്പോ അല്ലെ മറ്റേത് ഫയലായിക്കോട്ടെ നമ്മൾ ഇവിടെയായിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മളിപ്പം വാട്സാപ്പിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരവധി കൂട്ടുകാർ ഇവിടെയായിട്ട് നമുക്ക് കാണാം. ഞാനിപ്പം ഇവിടെ ഒരു കോണ്ടാക്റ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു.
ജസ്റ്റ് നമ്മൾ ഇപ്പം ഈ വന്നേക്കുന്ന ചാറ്റുകൾ തിരക്കുള്ള സമയത്ത് മറ്റുള്ളവർ കാണണ്ടാത്തതാണ് എങ്കിൽ, ചിലവരുടെയൊക്കെ വാട്സാപ്പിൽ പേഴ്സണൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒരുപാട് വരും. അപ്പം അത് മറ്റുള്ളവർ കാണാതിരിക്കാനായിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഈ സ്ക്രീനിനെ നമുക്ക് താഴേക്ക് അഡ്ജസ്റ്റ് ചെയ്തോ ഒക്കെ നമുക്ക് ഇവിടെയായിട്ട് അറേഞ്ച് ചെയ്യാം. ഞാനിപ്പം എനിക്ക് വന്ന മെസ്സേജാണ്, അനിയൻ അയച്ച മെസ്സേജ്. ഞാൻ ഇതിനായിട്ട് നമ്മൾ റിപ്ലൈ കൊടുക്കുകയാണ്. യെസ്, ഇവിടെ റിപ്ലൈ കൊടുത്തു. നമ്മൾ അതിന് റിപ്ലൈ സെൻഡ് ചെയ്യുകയാണ്. ഇപ്പം നമുക്ക് കാണാം, മറ്റൊരാൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം എന്താണ് മെസ്സേജ് വന്നത്, നമുക്ക് വന്ന കണ്ടൻറ്റ് എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇത് നമുക്ക് ഇതേ രീതിയിൽ ഹൈഡ് ചെയ്യാം. ഹൈഡ് ചെയ്തിട്ട് നമുക്ക് എന്താണോ വേണ്ടത് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇപ്പം ഞാൻ ഫുഡ് കഴിച്ചോന്ന് ഞാൻ ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്തു, ശേഷം സെൻഡ് ചെയ്തു. ശേഷം നമുക്ക് ഹൈഡ് ചെയ്യണമെങ്കിൽ ഹൈഡ് ചെയ്യാം. അപ്പോൾ ഇതേ രീതി ഇനി ഇതിനെ നമ്മളുടെ മുകളിലുള്ള ആ ഒരു സെറ്റിങ്സ് ബാർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലർ ആക്കാനും അതേപോലെ ഡാർക്ക് സ്ക്രീൻ ആക്കാനും നമുക്ക് ഇവിടെയായിട്ട് കഴിയും. ഇവിടെയായിട്ട് നമ്മളത് ഇനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് നമുക്ക് സെറ്റാകും ഫോണിലേക്ക്. പിന്നീട് നമുക്ക് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പം കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. കാരണം നമ്മളുടെ വാട്സാപ്പിലും ഒക്കെ നമ്മൾ പ്രൈവറ്റ് ചാറ്റ് നടത്തണം എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ചാറ്റ് ചെയ്യാം. മറ്റുള്ളവർ അടുത്ത് നിന്നാൽ പോലും നമ്മുടെ വാട്സാപ്പിൽ വരുന്ന മെസ്സേജ് അല്ലെ മെസ്സഞ്ചറിൽ വരുന്നതോ ഫോണിൻ്റെ സ്ക്രീനിൽ വരുന്ന എന്ത് കാര്യവും മറ്റുള്ളവർ കാണാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയായിട്ട് അതിൻ്റെ ഒരു ഐക്കൺ പോപ്പപ്പായിട്ട് നമ്മളുടെ സ്ക്രീനിൽ ഇനേബിൾ ആയാൽ തന്നെ കാണാം. എപ്പോൾ വേണമെങ്കിലും അതിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് സ്ക്രീൻ ആ ഒരു ബ്ലാക്ക് സ്ക്രീൻ നമ്മുടെ ഫോണിലേക്ക് കൊണ്ടുവരാം. ഇവിടുന്ന് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കണമെങ്കിൽ അതിനെ ഹൈഡ് ചെയ്ത് വെക്കാം. അപ്പം ഇത് യൂസ്ഫുൾ ആകുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആറ് എം ബി ഫയൽ സൈസുള്ള ഒരു ആപ്പാണെങ്കിലും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പം വീഡിയോ കണ്ട കൂട്ടുകാർ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്താൽ മാത്രമേ ഈ ഒരു അറിവ് മറ്റുള്ളവർക്കും പകർന്നു നൽകാൻ കഴിയൂ. എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ വേണം മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു അറിവ് പകർന്നു നൽകാൻ. അപ്പം ആ ഒരു കൂട്ടായ്മയിൽ കൂട്ടുകാരെല്ലാം ഒത്തുചേരുക. വീഡിയോ കാണുന്ന കഴിയുന്ന കൂട്ടുകാർ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ ഒരു പോസ്റ്റിനും ഒരു നൂറിൽ കൂടുതൽ ഷെയർ വന്ന് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ, അല്ലെങ്കിൽ ഈ ഒരു അറിവ് മറ്റുള്ള കൂട്ടുകാരിലേക്കും എത്തണം എന്നുള്ള കൂട്ടുകാർ ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.